എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കുറച്ച് ലൈംഗിക പ്രശ്നങ്ങളും അവക്കുള്ള സ്വയമായുള്ള പരിഹാര മാർഗങ്ങളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ആദ്യത്തെ സ്വയംഭോഗം തന്നെ നമുക്കെടുക്കാം. അത് സ്വയംഭോഗം ആണിനായാലും പെണ്ണിനായാലും ഉള്ളതാണല്ലോ. ഇതിലൂടെ സ്വന്തം ശരീരവ്യതിയാനങ്ങളും ശരീരത്തിന്റെ ആസ്വാദ്യതയും തിരിച്ചറിയുന്നവർക്ക് നന്നായി ലൈംഗിക ജീവിതം ആസ്വദിക്കാനാവുമെന്ന് പഠനങ്ങളുമുണ്ട്. എന്നാൽ സ്വയംഭോഗത്തോട് വിധേയത്വം വരുന്നത് സമയം കിട്ടുമ്പോഴെല്ലാം അല്ലെങ്കിൽ സമയമുണ്ടാക്കിയും അത് ചെയ്യുന്നത് നല്ലൊരു പ്രവണതയല്ല. എത്ര തവണയാകുന്നതാണ് അമിതമെന്ന് കൃത്യമായി പറയാനാകില്ല. അത് സാഹചര്യങ്ങൾക്കനുസരണമാണ്. എങ്കിലും ദിവസവും ഒന്നിലധികം തവണയായാൽ അത് അമിതവുമാണ്. പങ്കാളിയുള്ളപ്പോഴും ബന്ധപ്പെടാതെ സ്വയംഭോഗം ചെയ്താൽ അതും അമിതമാണ്. അതുപോലെ വായന, സംഗീതം, സ്പോർട്സ് ഉൾപ്പെടെ ഇഷ്ടപ്പെട്ട ഒന്നിൽ സ്വയം സമർപ്പിക്കാൻ ശ്രമിച്ചാൽ ഈ മനോഭാവം നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. തനിച്ചിരിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുകയും സുഹൃത്തുക്കളോടൊപ്പമോ നാട്ടുകാർക്കൊപ്പമോ ഒക്കെ പൊതുകാര്യങ്ങളിൽ വ്യാപ്തരാകുന്നതും നല്ലതാണ്. ക്ഷീണവും ആലസ്യവും ഉണ്ടാകുന്ന അമിത ഭക്ഷണവും കൊഴുപ്പും മധുരമേറിയ ഭക്ഷണവും ഒഴിവാക്കുന്നത് നല്ലതാണ്. കമ്പ്യൂട്ടർ, മൊബൈൽ തുടങ്ങിയവയിൽ ശേഖരിച്ചിട്ടുള്ള അശ്ലീല വീഡിയോകളും മറ്റും മായ്ച്ചു കളയുക. അശ്ലീല സൈറ്റുകളും ബ്ലോക്ക് ചെയ്യുക. സ്വയംഭോഗം ചെയ്തു പോയാൽ കുറ്റബോധം തോന്നുന്നതും സ്വയം ശിക്ഷിക്കുന്നതുമായ രീതികൾ നിങ്ങൾക്കുണ്ടോ? എങ്കിൽ വേണ്ട. നിയന്ത്രണം നഷ്ടമായതായി തോന്നിയാൽ കുറച്ച് ദിവസം, ഒന്നുകിൽ ഒന്നോ രണ്ടോ ആഴ്ച പൂർണ്ണമായും ഒഴിവാക്കി നോക്കുന്നതും സ്വയം നിയന്ത്രണം ബോധ്യം വരാൻ നല്ലതാണ്. അടുത്തതായി സ്ഖലനം വേഗത്തിലായാൽ എന്ത് ചെയ്യണം? അതെ, സ്വാഭാവികമായ ഒരു സ്ഖലനത്തിന് 5 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെയാണ് ദൈർഘ്യമെന്ന് പറയാറുണ്ട്. എന്നാൽ 5 മിനിറ്റിൽ കുറയുന്നത് കൊണ്ട് അത് ശീഘ്രസ്ഖലനമാകണമെന്നില്ല. പങ്കാളിക്ക് രതിസുഖം കിട്ടുന്നുണ്ടോ എന്നതാണ് പ്രധാനം. അത് സംഭവിക്കുന്നുവെങ്കിൽ ശീഘ്രസ്ഖലനത്തിന്റെ പ്രധാന കാരണം ഉത്കണ്ഠയാകാം. ഇത് ഒഴിവാക്കാൻ ആവശ്യമായ ഡീപ് അബ്ഡോമിനൽ ബ്രീത്തിങ് പോലെ ഇവ പരിശീലിക്കുന്നത് ഉത്കണ്ഠയെ കുറയ്ക്കുന്നു. സിസ്റ്റമാറ്റിക് ഡിസെൻസിറ്റൈസേഷൻ ടെക്നിക്കും ഉപയോഗിക്കുക. ശീഘ്രസ്ഖലനമുള്ള പുരുഷൻ മേൽപ്പറഞ്ഞ് റിലാക്സേഷൻ ചെയ്തു കഴിഞ്ഞ് സ്വസ്ഥമായൊരിടത്തിരുന്ന് പങ്കാളിയുമായുള്ള ലൈംഗിക ബന്ധം തുടക്കം മുതൽ ഓരോ ഘട്ടവും ഒരു സിനിമ കാണുന്നത് പോലെ ഭാവനയിൽ കാണുന്ന രീതിയാണിത്. ഉത്കണ്ഠ തോന്നുന്ന ഘട്ടത്തിൽ ഭാവന നിർത്തി റിലാക്സ് ചെയ്യുക. തുടർന്നും ഭാവന തുടരുക. തീയിടുക, അണക്കുക, തീയിടുക, വീണ്ടും അണക്കുക എന്ന മട്ടിൽ. ഇത് പൂർത്തിയായാൽ ശീഘ്രസ്ഖലന സാധ്യത കുറയുന്നു.
അതുപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീ മുകളിൽ വരുന്ന പൊസിഷനുകളിൽ ശീഘ്രസ്ഖലന സാധ്യത കുറയുന്നു. ഈ രീതിയിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ടെക്നിക്കും പരിശീലിക്കാം. സ്ഖലനം നടക്കാറാകുമ്പോൾ പുരുഷന് സൂചന നൽകുകയും പങ്കാളി ചലനം നിർത്തുകയും വേണം. സ്ഖലന സാധ്യത മാറിയാൽ പുനരാരംഭിക്കാം. ഇങ്ങനെ പലവട്ടം ആരംഭിച്ച് അവസാനിപ്പിക്കുന്ന രീതി ശീഘ്രസ്ഖലനത്തിൽ ഫലപ്രദമാണ്. അതുപോലെ അശ്ലീല ചിത്രങ്ങൾ മുതൽ വീഡിയോ വരെയുള്ള പോണുകളോട് അടിമത്ത മനോഭാവം വരുന്ന അവസ്ഥയാണ് അശ്ലീല ചിത്രങ്ങളോടുള്ള ആസക്തി എന്ന് പറയുന്നത്. ഇത് സ്മാർട്ട് ഫോൺ യുഗത്തിൽ ഏറെ കൂടിയിട്ടുണ്ട്. കൗമാരക്കാരിലാണ് ഈ പ്രശ്നം കൂടുതലെങ്കിലും മധ്യവയസ്സുള്ളവരിലും കൂടി വരുന്നതായി വിദഗ്ധർ പറയുന്നു. അതിന് മറ്റു കാര്യങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെച്ച് പതിവായി ചിലപ്പോൾ ദിവസം പലതവണ അശ്ലീല വീഡിയോകൾ മറ്റും കാണാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോൺ അഡിക്ഷനിലേക്ക് നീങ്ങുകയാണ് എന്ന് പറയാം. പലരും പിരിമുറുക്കത്തിനുള്ള പരിഹാരമായി കൂടി അശ്ലീല ദൃശ്യങ്ങൾ കാണാറുണ്ട്. അത് സ്വയം തിരിച്ചറിയുക, മറ്റു കാര്യങ്ങളിൽ വ്യാപ്തരാകുക. അശ്ലീല വീഡിയോ കാണുന്നതിന് ദിവസം എത്ര സമയം ഉപയോഗിക്കുന്നുവെന്ന് സ്വയം ധാരണയുണ്ടാക്കുകയും പതിവായി അത് കാണുന്ന സമയത്ത് കാണാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ അകപ്പെടുകയും ചെയ്യുക. ഒരെണ്ണം കണ്ട് അവസാനിപ്പിക്കാമെന്ന് കരുതിയാവും ചിലപ്പോൾ കണ്ടു തുടങ്ങുക. എന്നാൽ ഒന്ന് കണ്ട് മറ്റൊന്ന് കണ്ട് പിന്നെയും കണ്ടുപോകുന്ന ശീലമുണ്ട്. അതിനാൽ ഇത് സ്വയം ബോധ്യപ്പെടുക, അതിൽ നിന്ന് മാറി നിൽക്കുക.